Kozhikode thamarassery യിൽ മയക്കുമരുന്ന് ലഹരിയിൽ ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. മകളെയും കൊണ്ട് അർദ്ധരാത്രി യുവതി വീട് വിട്ടോടി. വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞ് കൊടുവാളുമായി വീടിന് ചുറ്റും ഓടിച്ചതായും യുവതിയുടെ പരാതിയുണ്ട്.
പോയി കണ്ടിട്ട് മാപ്പിള വന്നും കണ്ട് തുടങ്ങി കച്ചറ. അത് കഴിഞ്ഞും കണ്ടിട്ട് നല്ലോണം എന്നെ മർദ്ദിച്ച് കൊല്ലുമെന്ന് പറഞ്ഞും തന്നെ മർദ്ദിച്ചതാ. കൊടുവാളും കൊണ്ട് എൻ്റെ വൈത്താരോട് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഓടി രക്ഷപ്പെടുകയല്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ മോളെയും കൊണ്ട് ആ വണ്ടീൻ്റെ മുന്നിൽ ചാടാൻ വേണ്ടിയിട്ട് പോയതാ. അങ്ങനെ കുറച്ച് നാട്ടുകാർ കണ്ടും കണ്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാ. എൻ്റെ കല്യാണം കഴിഞ്ഞന്നേ ഉണ്ട്. അന്നൊക്കെ ക്ഷമിച്ച് നിന്നും കണ്ടിട്ട് നന്നായി കഴിക്കുക വിചാരിച്ച്. ഇപ്പോൾ നല്ലോണം അടിക്കൽ, കൊല്ലൽ, അടിക്കലല്ല, കത്തി അരിയത്ത് വെച്ച് കിടക്കലാ കുത്തുന്ന് പറഞ്ഞും കണ്ടിട്ട്.
മുഹമ്മദ് ഷഹീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷഹീദ്, നമുക്ക് thamarassery യിൽ നിന്ന് തന്നെ നിരവധി സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ലഹരിയുടെ പിടിയിലാണ് ആ മേഖല എന്ന് പലരും നമ്മളോട് തന്നെ, Mathrubhumi ന്യൂസിനോട് തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്? വിശദാംശങ്ങൾ എന്താണ് ഷഹീദ്?
മോത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ thamarassery അമ്പായത്തോടാണ് ഇന്നലെ അർദ്ധരാത്രി ഈ സംഭവം ഉണ്ടായത്. അവിടെ താമസിക്കുന്ന നൌഷാദ് എന്ന ആളാണ് വീട്ടിലെത്തി ഭാര്യയെയും, സജന ആണ് അവരുടെ പേര്, ആ ഭാര്യയെയും കുഞ്ഞിനെയും, രണ്ട് കുട്ടികളും, ഒരു പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുണ്ട്. ഇവർക്കെതിരെ വളരെ ക്രൂരമായ മർദ്ദനമുണ്ടായത്. ഈ നൌഷാദ് ലഹരിക്കടിമയാണെന്നാണ് ഭാര്യ പറയുന്നത്. രാത്രി പത്ത് മണിയോടുകൂടി ഇയാൾ വീട്ടിലെത്തി ക്രൂരമായ മർദ്ദനം തുടർന്നു. അത് ചില വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായാണ് ഈ മർദ്ദനത്തിലേക്ക് പോയത്. അതിനുശേഷം പിന്നീട് കൊടുവാളെടുത്ത് ഈ ഭാര്യക്ക്, സജനക്ക് നേരെ ആക്രമണത്തിന് ഒരു തുനിയുകയായിരുന്നു. കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് വീടിന് ചുറ്റും ഓടിച്ചു. പ്രാണരക്ഷാർത്ഥമാണ് കൈക്കുഞ്ഞിനെ, ഈ ഒരു എട്ട് വയസ്സുകാരിയായ കുഞ്ഞിനെയും എടുത്ത് മകളെയും എടുത്ത് സജന പുറത്തേക്ക് ഓടുന്നത്. പിന്നീട് നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും ഗൗരവത്തിലുള്ള കാര്യം, രണ്ട് കുട്ടികൾ അപ്പോഴും ആൺകുട്ടികളുടെ വീട്ടിലുണ്ട്. അവരുടെ സ്ഥിതി എന്താണെന്നൊന്നും അവർക്ക് ഇപ്പോഴും അറിയില്ല എന്നുള്ളത് തന്നെയാണ്. കുറച്ചു കാലങ്ങളായി ലഹരിക്ക് അടിമയാണ്. ഒരു ഒരു ഇന്നലെയാണ് ഈ സജനയും ആ പെൺകുട്ടിയും അവർക്ക് കടന്നൽ കുത്തേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ കുറെ കാലം രണ്ട് മാസത്തോളം ചികിത്സയിൽ കഴിഞ്ഞ് വീട്ടിൽ ഇന്നലെയാണ് തിരിച്ചെത്തിയത്. അപ്പോഴാണ് ഈ നൌഷാദിന്റെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും വളരെ ക്രൂരമായ ഒരു ആക്രമണവും മർദ്ദനവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. പോലീസിൽ സ്വാഭാവികമായും പരാതിപ്പെടുന്നുണ്ട്. പോലീസ് കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. പിന്നീട് നൌഷാദിനെ അറസ്റ്റ് ചെയ്യുമൊക്കെ പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ശരി,
പക്ഷേ ഇന്നലെ രാത്രി ആ അമ്മയും കുഞ്ഞുങ്ങളുമൊക്കെ കഴിച്ചു കൂട്ടിയത് എങ്ങനെയാണെന്നുള്ളത് വളരെ ഭീതിജനകമായ ഒരു സാഹചര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഈ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ നിന്നൊരു മാറ്റം, ഒരു മോചനം നമുക്ക് അത്യാവശ്യമാണ്.
ജീവരക്ഷാർത്ഥം.
കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവണം.